Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ശൈത്യകാല ടൂറിസ്റ്റ് സീസണിൽ സലാലയിലെത്തുന്ന വിദേശ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ വർധനവ്. യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള വിനോദസഞ്ചാരികളുമായി ചാർട്ടർ വിമാനങ്ങൾ സലാല അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തി. പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയം അധികൃതരുടെ നേതൃത്വത്തിൽ സഞ്ചാരികൾക്ക് വരവേൽപ്പും നൽകി. ഗവർണറേറ്റിന്റെ സാംസ്കാരികവും പാരിസ്ഥിതികവുമായ സമൃദ്ധി ഉയർത്തിക്കാണിച്ച് വ്യതിരിക്തമായ പുരാവസ്തു, പ്രകൃതി ആകർഷണങ്ങൾ എന്നിവ വിനോദസഞ്ചാരികൾ സന്ദർശിക്കും. ദോഫാറിന്റെ പ്രശസ്തമായ പൈതൃക സ്ഥലങ്ങളിലും പ്രകൃതി ദൃശ്യങ്ങളിലുമുടനീളം വിനോദസഞ്ചാരികൾ അവരുടെ താമസ സമയത്ത് ടൂറുകൾ നടത്തും. അന്താരാഷ്ട്ര വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിനുള്ള തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമായാണ് സലാലയിലേക്കും മറ്റും ടൂറിസ്റ്റുകൾ എത്തിക്കൊണ്ടിരിക്കുന്നതെന്നും ഇതുവഴി പ്രാദേശിക സമ്പദ്വ്യവസ്ഥയ്ക്ക് ഉണർവ് പകരുകയും ആഗോള ടൂറിസം വിപണിയിലെ ഒരു പ്രധാന ലക്ഷ്യസ്ഥാനമായി ഒമാന്റെ സ്ഥാനത്തെ മാറ്റുകയുമാണ് ലക്ഷ്യമിടുന്നതെന്ന് പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയം അറിയിച്ചു. പ്രവാസി കേരളീയർക്കായി സംസ്ഥാന സർക്കാർ നോർക്ക റൂട്ട്സ് വഴി നടപ്പിലാക്കുന്ന സമഗ്ര ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതിയായ നോർക്ക കെയറിൽ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിവരെ എൻറോൾ ചെയ്യാം. ഒക്ടോബർ ഇരുപത്തൊമ്പത് വൈകിട്ട് അഞ്ച് മണിവരെയുള്ള കണക്കനുസരിച്ച് എഴുപത്താറായിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് പേർ എൻറോൾ ചെയ്തു. സാധുവായ നോർക്ക പ്രവാസി I D, student I D, N R K I D കാർഡുള്ള പ്രവാസി കേരളീയർക്ക് എൻറോൾ ചെയ്യാവുന്നതാണ്. നോർക്ക റൂട്ട്സിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ചോ നോർക്ക കെയർ മൊബൈൽ ആപ്പുകൾ മുഖേനയോ രജിസ്ട്രേഷൻ പൂർത്തിയാക്കാം. ഒരു കുടുംബത്തിന് പതിമൂവായിരത്തി നാനൂറ്റി പതിനൊന്ന് പ്രീമിയത്തിൽ അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസും പത്ത് ലക്ഷം രൂപയുടെ ഗ്രൂപ്പ് പേഴ്സണൽ അപകട ഇൻഷുറൻസ് പരിരക്ഷയും ഉറപ്പാക്കുന്നതാണ് നോർക്ക കെയർ പദ്ധതി. വ്യക്തിഗത ഇൻഷുറൻസിന് എണ്ണായിരത്തി ഒരുന്നൂറ്റൊന്ന് രൂപയുമാണ്. അംഗങ്ങളാകുന്നവർക്ക് കേരള പിറവി ദിനമായ നവംബർ ഒന്ന് മുതൽ പരിരക്ഷ ലഭ്യമാക്കും. നിലവിൽ കേരളത്തിലെ അഞ്ഞൂറിലധികം ആശുപത്രികൾ ഉൾപ്പെടെ രാജ്യത്തെ പതിനെട്ടായിരത്തോളം ആശുപത്രികൾ വഴി പ്രവാസി കേരളീയർക്ക് ക്യാഷ്ലെസ് ചികിത്സ ഉറപ്പാക്കുന്നതാണ് പദ്ധതി. ദോഫാറിൽ അനധികൃതമായി പ്രവേശിക്കാനും മയക്കുമരുന്ന് കടത്താനും ശ്രമിച്ചതിന് അഞ്ച് യമനി പൗരന്മാരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ദോഫാർ ഗവർണറേറ്റ് പോലീസ് കമാൻഡിന് കീഴിൽ പ്രവർത്തിക്കുന്ന കോസ്റ്റ് ഗാർഡ് യൂണിറ്റുകൾ ഒമാൻ തീരത്ത് നടത്തിയ പരിശോധനയിലാണ് ബോട്ടിൽ വെച്ച് അഞ്ച് പേരെ അറസ്റ്റ് ചെയ്തത്. വലിയ അളവിൽ മയക്കുമരുന്ന് ഇവരിൽ നിന്നും കണ്ടെടുത്തു. നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് അധികൃതർ വ്യക്തമാക്കി.
കര, സമുദ്ര, വ്യോമയാന അതിർത്തികൾ വഴി ഒമാനിലേക്ക് വരുന്ന യാത്രക്കാർക്ക് കസ്റ്റംസ് അതോറിറ്റി ഗൈഡുമായി രംഗത്ത്. രാജ്യത്ത് നിരോധിച്ച വസ്തുക്കൾ, കർശനമായി നിയന്ത്രിച്ചവ, കസ്റ്റംസ് തീരുവയിൽ നിന്നും ഒഴിവാക്കിയ ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ വിവരങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ഗൈഡ് യാത്രക്കാർക്ക് ഏറെ ഉപകാരപ്രദമാകും. അജ്ഞാതരിൽ നിന്നും ബാഗോ ലഗേജോ സ്വീകരിക്കരുതെന്നും കസ്റ്റംസ് വിഭാഗം നിർദ്ദേശിച്ചു. ഉള്ളിലടങ്ങിയവ പരിശോധിക്കാതെ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം സുഹൃത്തുക്കളുമായി ലഗേജ് കൈമാറരുത്. ഇങ്ങനെ ചെയ്യുന്നത് ആരുടെ കൈവശമാണോ വസ്തുക്കളുള്ളത് അയാളെ ഉത്തരവാദിയാക്കുന്നതിനുള്ള തെളിവാകും. പണമോ അമൂല്യ വസ്തുക്കളോ ഒളിപ്പിച്ചു വെക്കരുത്. വെളിപ്പെടുത്തേണ്ട പരിധിയിലുള്ള വസ്തുക്കളുണ്ടെങ്കിൽ വെളിപ്പെടുത്താൻ മടിക്കരുതെന്നും അധികൃതർ ഗൈഡിൽ വിശദീകരിക്കുന്നു. നിരോധിച്ചതോ നിയന്ത്രിച്ചതോ ആയ വസ്തുക്കൾ മറ്റ് യാത്രക്കാരിൽ കണ്ടാൽ അക്കാര്യം അധികൃതരെ അറിയിക്കണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. ഫിലിം പ്രൊജക്ടറുകളും അതിന്റെ അനുബന്ധ ഉപകരണങ്ങളും, വ്യക്തിഗത ഉപയോഗത്തിനുള്ള വീഡിയോ ക്യാമറ, കൊണ്ടു നടക്കാവുന്ന സംഗീതോപകരണങ്ങൾ, മൊബൈൽ ഫോണുകൾ, ടി വിയും റിസീവറും, ബേബി സ്ട്രോളറുകൾ, ഭിന്നശേഷിക്കാരുടെ കസേരകളും സ്ട്രോളറുകളും, കമ്പ്യൂട്ടർ, മൊബൈൽ പ്രിന്ററുകൾ, തുണികളും വ്യക്തിഗത വസ്തുക്കളും, വ്യക്തിഗത ആഭരണങ്ങൾ, വ്യക്തിഗത സ്പോർട്സ് ഉപകരണങ്ങൾ, വ്യക്തിഗത ഉപയോഗത്തിനുള്ള മരുന്നുകൾ എന്നിവ കസ്റ്റംസ് തീരുവയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ടെന്നും ഗൈഡിൽ വിശദീകരിക്കുന്നു. അനുവദനീയമായ സിഗരറ്റുകൾ കൈവശം വയ്ക്കുന്ന യാത്രക്കാരൻ പതിനെട്ട് വയസ്സ് തികഞ്ഞയാളായിരിക്കണം. മരുന്നുകൾ, ഡ്രഗ്, യന്ത്ര ഉപകരണം, മെഡിക്കൽ മെഷീനുകൾ, ജീവനുള്ള മൃഗങ്ങൾ, സസ്യങ്ങൾ, വളങ്ങൾ, കീടനാശിനികൾ, പ്രസിദ്ധീകരണങ്ങൾ, മാധ്യമ വസ്തുക്കൾ, എം എ ജി ട്രാൻസ്മിറ്ററുകൾ, ഡ്രോണുകൾ പോലുള്ള വയർലെസ് ഉപകരണങ്ങൾ, സൗന്ദര്യവർദ്ധക വ്യക്തിഗത സംരക്ഷണത്തിനുള്ള വസ്തുക്കൾ എന്നിവ കൊണ്ടുവരുന്നതിന് ബന്ധപ്പെട്ട അധികാരികളിൽ നിന്നും അംഗീകാരം നേടിയിരിക്കണം. എല്ലാ തരത്തിലുമുള്ള ആയുധങ്ങൾ, മയക്കുമരുന്നുകൾ, സൈക്കോട്രോപിക് വസ്തുക്കൾ, സ്ഫോടക വസ്തുക്കൾ, ശരിയായ പ്രകൃതം മറയ്ക്കുന്ന വസ്തുക്കൾ, റൈഫിളുകൾ, പിസ്റ്റലുകൾ, ആയുധങ്ങളും ഉപകരണങ്ങളുമുള്ള കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ, സൈനിക യൂണിഫോമിന് സമാനമായ വസ്ത്രം, റൈഫിൾ സ്കോപ്പ്, നൈറ്റ് സ്കോപ്പ്, ആനക്കൊമ്പ്, വൈദ്യുതി തോക്ക് എന്നിവ ഏകീകൃത കസ്റ്റംസ് നിയമം അനുസരിച്ച് കയറ്റുമതിയും ഇറക്കുമതിയും നിരോധിച്ച വസ്തുക്കളാണ്. ആയ ആറായിരം ഒമാനി റിയാൽ വരുന്ന പണം, ചെക്കുകൾ, സെക്യൂരിറ്റികൾ, ഓഹരികൾ, പേയ്മെന്റ് ഓർഡറുകൾ, അമൂല്യ ലോഹങ്ങൾ, സ്വർണം, വജ്രം, അമൂല്യ കല്ലുകൾ, ആറായിരം റിയാലിന് തുല്യമായ മറ്റ് കറൻസികൾ തുടങ്ങിയവ കൈവശം വെച്ച് രാജ്യത്തിലേക്കോ പുറത്തേക്കോ പോകുന്ന യാത്രക്കാരൻ ഇക്കാര്യങ്ങൾ കസ്റ്റംസ് ഉദ്യോഗസ്ഥനോട് വെളിപ്പെടുത്തിയിരിക്കണം. കസ്റ്റംസ് വെബ്സൈറ്റ് മുഖേന ഡിക്ലറേഷനും നടത്താം. ഭീകരവാദ ധനസഹായത്തിനെതിരെയുള്ള കള്ളപ്പണം വെളുപ്പിക്കൽ വിരുദ്ധ നിയമത്തിലെ ആർട്ടിക്കിൾ തൊണ്ണൂറ്റെട്ട് പ്രകാരം യാത്രക്കാർ തെറ്റായ വിവരങ്ങൾ നൽകുകയോ കൃത്യമായ വിവരങ്ങൾ നൽകുന്നതിൽ വീഴ്ച വരുത്തുകയോ ചെയ്താൽ മൂന്ന് വർഷം വരെ തടവും പതിനായിരം റിയാലിൽ കൂടാത്ത പിഴയും ശിക്ഷയായി ലഭിക്കും. നിയമപരമായ സ്ഥാപനങ്ങളാണ് നിയമലംഘനം നടത്തുന്നതെങ്കിൽ പതിനായിരം റിയാലിൽ താഴെ പിഴയും ലംഘനത്തിൽ ഉൾപ്പെട്ട ഫണ്ടുകൾ കണ്ടുകെട്ടലുമാണ് ശിക്ഷയായി ലഭിക്കുക.
രാജകീയ മുദ്രകൾ അനുമതിയില്ലാതെ ഉപയോഗിച്ചാൽ നടപടികൾ സ്വീകരിക്കുമെന്ന് ഒമാൻ വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. ഇവ കണ്ടെത്തുന്നതിനായി പരിശോധനകളും നടത്തും. തെക്കൻ ഷർക്കിയ ഗവർണറേറ്റിന്റെ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞ ദിവസം മന്ത്രാലയം ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കെത്തിയിരുന്നു. ദേശീയ ദിനാഘോഷം അടുത്തെത്തിയതോടെ രാജ്യത്തെ വാണിജ്യ സ്ഥാപനങ്ങളിൽ ഇത്തരം ഉൽപ്പന്നങ്ങൾ വലിയ തോതിൽ വിൽപ്പനയ്ക്കെത്തിയിട്ടുണ്ട്. എന്നാൽ മുൻകൂട്ടി ലൈസൻസ് നേടാതെ ഇത്തരം ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ സാധിക്കില്ല. സ്വകാര്യ സ്ഥാപനങ്ങൾ, വാണിജ്യ കമ്പനികൾ, സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ, വിവിധ വാണിജ്യ ഉൽപ്പന്നങ്ങൾ എന്നിവയിൽ ലൈസൻസ് ഇല്ലാതെ രാജകീയ മുദ്രകൾ ഉപയോഗിക്കുന്നത് വിലക്കിയിട്ടുണ്ട്. ഇവ ഉപയോഗിക്കുന്നതിന് ലൈസൻസ് നേടണമെന്ന് മന്ത്രാലയം അറിയിച്ചു. മന്ത്രാലയത്തിൽ അപേക്ഷിച്ച് ലൈസൻസ് നേടാം. അനുമതിയില്ലാതെ രാജ്യത്തിന്റെ പതാകയും ഭൂപടവും ഉപയോഗിച്ചാൽ കർശന നടപടികൾ സ്വീകരിക്കുന്നതാണെന്നും മന്ത്രാലയം ചൂണ്ടിക്കാണിച്ചു. ചില ഓൺലൈൻ സ്റ്റോറുകളും വെബ്സൈറ്റുകളും സാമൂഹിക മാധ്യമങ്ങളിലെ അക്കൗണ്ടുകളും ദേശീയ ചിഹ്നങ്ങളും രാജകീയ മുദ്രകളും ഉപയോഗിച്ചുള്ള ഉൽപ്പന്നങ്ങൾ പ്രചരിപ്പിക്കുകയും വിൽപ്പന നടത്തുകയും ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടതായി ഒമാൻ വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഓൺലൈൻ വഴി വിൽപ്പന നടത്തുന്ന വസ്തുക്കളിലും അവ ഉപയോഗിക്കുന്നതിന് അനുമതി വേണമെന്നും മന്ത്രാലയം നിർദ്ദേശിച്ചു. നിയമം ലംഘിക്കുന്നവർക്കെതിരെ കർശന നിയമ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.